നമസ്കാരം, എല്ലാ പ്രേക്ഷ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന വിഷയം വീട്ടിൽ നെഗറ്റിവ് എനർജി ഉണ്ടെന്ന് തെളിയിക്കുന്ന അഞ്ച് ലക്ഷണങ്ങളെ പറ്റിയാണ്. ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഒന്നാമത് നമ്മൾ പറഞ്ഞ വീട്ടിലെപ്പോഴും അസുഖങ്ങൾ, വഴക്കുകൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഇവയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക്. രണ്ടാമത് പറയുന്നത് ഭക്ഷണങ്ങൾക്ക് നന്നായിട്ട് എത്ര നന്നായിട്ടുണ്ടാക്കി രുചിയില്ലാതിരിക്കുക, ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ചീത്തയായി പോവുക, ഇവയൊക്കെ നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന ആ ആ ലക്ഷണങ്ങൾ പെടുന്നതാണ്. അതുപോലെ സ്ഥിരമായിട്ട് പണം, വസ്ത്രം, പേഴ്സ് എന്നിവ നഷ്ടപ്പെടുന്നത് നെഗറ്റിവ് എനർജിയുടെ തെളിവായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ വീട്ടിൽ എത്ര വൃത്തിയാക്കിയാലും മാറാല എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥകൾ, അതുപോലെ എപ്പോഴും അഴുക്കുകൾ ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, ഇവയൊക്കെ നെഗറ്റിവ് ഉള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഇനിയും ധാരാളം ലക്ഷണങ്ങളും പറയാനുണ്ടെങ്കിലും ഈ അഞ്ച് ലക്ഷണങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, അതുപോലെ നല്ല ജ്യോതിഷനെ കണ്ട് അല്ലെങ്കിൽ നല്ല ആചാര്യനെ കണ്ട് അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക.